ഹലോ ഗായ്സ്, ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് 5 മാസമായി. ഇന്നത്തേക്ക് 1000 Subscribers ആയിട്ടോ. എനിക്ക് ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ ചാനൽ തുടങ്ങിയത്. ഇപ്പോൾ ഞാൻ നാലാം ക്ലാസ്സിലെത്തി. ഈ സന്തോഷം പങ്കുവെക്കാനായി എൻ്റെ ടീച്ചേഴ്സിന് അല്പം സ്വീറ്റ്സ് കൊടുത്താലോ? ഞാൻ എൻ്റെ ടീച്ചേഴ്സിന് വേണ്ടി അല്പം സ്വീറ്റ്സ് വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അവിടുത്തെ അങ്കിൾ എന്നോട് കുറേ വിശേഷങ്ങൾ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ യൂട്യൂബ് ചാനൽ 1K subscribers ആയിരുന്നു. അപ്പോൾ ഞാൻ സ്വീറ്റ്സ് വാങ്ങിയിട്ട് ഷോപ്പിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഞാൻ സ്വീറ്റ്സുമായിട്ട് സ്കൂളിലേക്ക് പോവുകയാണ് ഗായ്സ്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂള്. ഇതാണ് എൻ്റെ സ്കൂളിലത്തെ HM. എൻ്റെ സ്കൂളിലത്തെ HMനെ നിങ്ങൾ കുറേ വട്ടം കണ്ടിട്ടില്ലേ? ഞാൻ ലഡുവാണ് വാങ്ങിച്ചത്. ഞാൻ ആദ്യം HMന് ലഡു കൊടുത്തു. ഇതാണ് എൻ്റെ ക്ലാസ് ടീച്ചർ. പിന്നെ ഇത് രണ്ടാം ക്ലാസ്സിലത്തെ ടീച്ചർ. ഇതാണ് ഈ ടീച്ചറെ നിങ്ങൾ അറിയില്ലേ? ഇതാണ് മൂന്നാം ക്ലാസ്സിലത്തെ ടീച്ചർ. ഇത് ഞങ്ങളെ സ്കൂളിലത്തെ പിയൂണ്. ഇനി കുറച്ച് ടീച്ചേഴ്സിനും കൂടി ലഡു കൊടുക്കാനുണ്ട്. ഇതെൻ്റെ ദീദിയുടെ മാഷാണ്. മാഷ് വിചാരിച്ചത് എൻ്റെ ബർത്ത്ഡേ എന്നാ. അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ ബർത്ത്ഡേ അല്ല, എൻ്റെ യൂട്യൂബ് ചാനൽ 1K subscribers ആയിരുന്നു. അപ്പം മാഷ് എനിക്ക് ഷെയ്ക്കൻഡ് തന്നു. ഇത് ഏഴാം ക്ലാസ്സിലത്തെ മാഷ്. മാഷും വിചാരിച്ചത് എൻ്റെ ബർത്ത്ഡേ എന്നാ. അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ ബർത്ത്ഡേ അല്ല, 1K subscribers ആയിരുന്നു. പിന്നെ ഞാൻ സ്റ്റാഫ് റൂമിലത്തെ ടീച്ചേഴ്സിന് സ്വീറ്റ്സ് കൊടുക്കാൻ വന്നു. ഇത് എൻ്റെ സ്കൂളിലത്തെ ഹിന്ദി ടീച്ചർ. ഇത് മാത്സ് മാഷ്. ഇത് ഉറുദു ടീച്ചർ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രക്കുള്ളൂ ഗായ്സ്. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഓടിപ്പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. Okay, bye.